I S റിക്രൂട്ട്മെന്റിലേക്കാണ് ഇനി. ജയരാജന്മാർ തമ്മിലടിയായി കഴിഞ്ഞു ഇപ്പൊ തന്നെ. C P M ഒന്നും മിണ്ടുന്നുമില്ല.
പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളത് പ്രധാനം.
അതെ, I S റിക്രൂട്ട്മെന്റും മതരാഷ്ട്രവാദവും സംബന്ധിച്ച് പി ജയരാജന്റെ പ്രസ്താവന അംഗീകരിക്കാൻ ഭയന്ന് C P M നേതൃത്വം. പ്രസ്താവനയെ തള്ളി കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ സർക്കാർ വിശദീകരണം നൽകണമെന്ന ആവശ്യവുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന പ്രസ്ഥാനമായ സോളിഡാരിറ്റിയും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം നിലപാട് ആവർത്തിച്ച് പി ജയരാജൻ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്തെത്തുകയും ചെയ്തു. സുധീഷ് ഗോപാൽ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. സുധീഷ്, ഈ വാർത്ത കണ്ണൂരിലെ ഒരു പ്രാദേശിക ചാനലാണ് ജയരാജന്റെ ഈ അഭിമുഖം എടുത്തത്. ആ അഭിമുഖം പ്രൈം ട്വന്റി വൺ എന്ന ചാനലിന്റെ അനുമതിയോടുകൂടി janam T V അത് ആ അഭിമുഖം കാണിച്ചിരുന്നു, സംപ്രേഷണം ചെയ്തിരുന്നു. തുടർന്നാണ് ഇതിൻ്റെ ഒരു ആഴം പരപ്പ് ഒക്കെ വിശദീകരിച്ചുകൊണ്ട് സുധീഷ് ഗോപാലിൻ്റെ തുടർന്നുള്ള റിപ്പോർട്ടുകൾ വന്നത്. ഇതിനുശേഷം മറ്റു പലരും ഈ വാർത്തയ്ക്ക് പിന്നാലെ വന്നിരുന്നു. ഇ പി ജയരാജനാണ് പി ജയരാജൻ പറഞ്ഞതിനെയൊക്കെ തള്ളി കഴിഞ്ഞ ദിവസം വീണ്ടും പ്രസക്തനായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം ദീപിക പത്രം മുഖപ്രസംഗത്തിലൂടെ ഈ വിഷയം എടുക്കുകയും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇരട്ടത്താപ്പ് തുറന്നു കാട്ടി ആക്രമിക്കുകയും ചെയ്തു. ഈ വാർത്തയും സുധീഷ് കഴിഞ്ഞ ദിവസം ഫയൽ ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ പുലികളിയിലും വള്ളംകളിയിലും ഒക്കെ അത് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടില്ല. അപ്പോ കൃത്യമായി പ്രതിരോധത്തിൽ തന്നെ ആവുകയാണല്ലേ സി പി എം നേതൃത്വം? സുധീഷ്.
പ്രദീപ് പിള്ള, തിരുവോണ നാളിലാണ് പി ജയരാജൻ്റെ ഇത്തരമൊരു ഇന്റർവ്യൂ ലോക്കൽ ചാനൽ, കണ്ണൂരുള്ള ഒരു ലോക്കൽ ചാനലിൽ വന്നത്. അത് ആരും തന്നെ ശ്രദ്ധിക്കപ്പെടാതെ തിരുവോണ വിശേഷങ്ങൾക്കിടയിൽ പറഞ്ഞു പോയതെന്ന നിലയിൽ പോകേണ്ടിയിരുന്ന ഒരു സംഭവം നമ്മൾ ജനം ടി വിയുടെ ആണ് അത് ലോകം മൊത്തം എത്തിച്ചതും അത് ഇത്രയോളത്തോളം ശ്രദ്ധ പ്രാധാന്യമുള്ളതാണ് എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് അത് ഏറ്റെടുത്തുകൊണ്ട് ദീപിക കത്തോലിക്ക സഭ രംഗത്തെത്തുന്നത്. ഇതിൻ്റെ പ്രാധാന്യവും ഇതിനെ വലിയ പ്രതീക്ഷയോടെ കാണുന്നു എന്നൊക്കെ കത്തോലിക്ക സഭ പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ സി പി എമ്മിനുള്ളിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം വന്നു കഴിഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പി ജയരാജൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്. അതിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അല്പം പിന്നോക്കം പോകുന്നുണ്ട്. അത് നമുക്ക് ആ പോസ്റ്റ് കണ്ടാൽ തന്നെ അറിയാം വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നത് സംബന്ധിച്ച് നമുക്കറിയാം. ഇനി ആ പുസ്തകത്തിൽ പോലും തിരുത്തൽ വരുത്തുമോ എന്നത് പോലും നമുക്ക് നോക്കി കാണേണ്ടതാണ്. എന്നാൽ അതിൻ്റെ ഇടയ്ക്കൂടെയും മുസ്ലിം ലീഗിൻ്റെയും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ ചില കടുത്ത പ്രവർത്തികൾ ഇല്ലെങ്കിൽ സമീപനങ്ങൾ അതിനെയെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അതിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം വന്നപ്പോഴേക്കും മുസ്ലിം പള്ളികളിൽ മതവികാരം ഉണർത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങളും മറ്റും നടത്തിക്കൊണ്ട് വലിയ രീതിയിൽ അത് സമൂഹത്തിനാകെ തന്നെ ഒരു മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള പ്രസംഗങ്ങൾ ഉണ്ടായെന്നത് മുന്നിൽ കൊണ്ടുവന്നത് C P M ആണെന്ന് എടുത്തു പറയുന്നു. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ജമാഅത്ത് ഇസ്ലാമി നടത്തിയിരുന്നു എന്നത് വീണ്ടും അത് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് പി ജയരാജൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് തുർക്കിയിലൊരു ദേവാലയം മുസ്ലിം പള്ളിയായി പരിവർത്തനം ചെയ്തപ്പോൾ അതിനെതിരെ നിലപാടെടുത്തു C P M. എന്നാൽ മുസ്ലിം ലീഗ് അതിനെ പിന്തുണയ്ക്കുന്ന സമീപനമായിരുന്നു എടുത്തതെന്നും പി ജയരാജൻ പറയുന്നുണ്ട്. ഈ രീതിയിലെല്ലാം തൻ്റെ നിലപാടുകൾ ആവർത്തിക്കാനുള്ള ഒരു ശ്രമവും ഇതിനിടയിലും ജയരാജൻ മുന്നോട്ട് വെക്കുന്നു. എന്നാൽ ജയരാജൻ കൂടുതൽ ആക്രമണം ഹൈന്ദവ സംഘടനകൾക്കെതിരെ നടത്തിക്കൊണ്ട് ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ സി പി എമ്മിനുള്ളിലെ ഒരു സമ്മർദ്ദം കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇത്തരം മത മതരാഷ്ട്രവാദികളുടെ സ്വാധീനം സി പി എം നേതൃത്വത്തിലേക്ക് ചെന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇ പി ജയരാജൻ പച്ചയ്ക്ക് തന്നെ ഇതിനെ തീർത്തും അവഗണിച്ചുകൊണ്ടില്ലെങ്കിൽ ഇതിനെ തീർത്തും ഒരു പ്രാധാന്യവുമില്ല, ഇത്തരമൊരു സാഹചര്യമല്ല Kerala ത്തിൽ നിൽക്കുന്നതെന്ന അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വരുന്നത്. അത് നമുക്കറിയാം. ഇപ്പോൾ തന്നെ സി പി എമ്മിലുള്ള ഗ്രൂപ്പിൽ പിണറായിക്കൊപ്പം തന്നെ നിലപാടുറയ്ക്കുന്ന, ഇല്ലെങ്കിൽ ഗോവിന്ദൻ്റെയും പി വി അൻവറിൻ്റെയും എല്ലാം പകപോക്കലിൻ്റെ ഭാഗമാ ആക്കപ്പെട്ട ഒരാൾ കൂടിയാണ് ഇ പി ജയരാജൻ. പി ജയരാജനും ഇ പി ജയരാജനുമായുള്ള തർക്കങ്ങൾ നേരത്തെ തന്നെ ഉള്ളതുമാണ്. അതൊക്കെ സംബന്ധിച്ച് തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ പി ജയരാജനെ എതിർത്തു എതിർത്തുകൊണ്ട് ഇ പി ജയരാജൻ രംഗത്ത് വരുന്നതിലൊരു പുതുമയില്ല. എന്നിരുന്നാൽ പോലും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ഇത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. ഇന്നലെ രാഷ്ട്ര ഇതിൻ്റെ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം പിണറായി വിജയൻ വാചാലനായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്താൻ തയ്യാറായുമില്ല. ഇതിനിടയിൽ ഏറ്റവും നമുക്ക് ശ്രദ്ധിക്കപ്പെടേണ്ടത് ഇത്തരം ചർച്ചകൾ മീഡിയ വൺ ചാനലടക്കമുള്ളവർ ചർച്ച ചെയ്യുമ്പോഴും ഇതിൽ നാല് കണ്ണൂരുകാർ കാശ്മീരിൽ പോയി ഇന്ത്യയുടെ സൈനികരുമായി ഏറ്റുമുട്ടി മരിച്ച കാര്യം പറയുമ്പോൾ അത് അപ്പാടെ വിഴുങ്ങുന്നു. അതിനെ പ്രതിരോധിക്കാനുള്ള വാക്കുകൾ ഇവർക്കാർക്കും തന്നെ ഇല്ല എന്നത് നമുക്ക് ഈ പ്രതികരണങ്ങൾ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് വരുന്നത് കാണുമ്പോൾ വ്യക്തമാണ്. സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞങ്ങളോട് എതിർത്തപ്പോഴുണ്ടായ ഫലം അറിയാമല്ലോ എന്ന ഒരു നിലപാടും, അതോടൊപ്പം തന്നെ ഇതിൽ സർക്കാർ വിശദീകരണം നൽകണം, എന്താണ് സർക്കാരിൻ്റെ നിലപാട്, പി ജയരാജനെ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണമെന്ന ആവശ്യമാണ് സോളിഡാരിറ്റി മുന്നോട്ട് വെക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഏറ്റവും നമ്മൾ ആശങ്കയോടെ കാണുന്ന മറ്റൊരു ഭാഗം എന്താണോ ഇന്നലെ ദീപിക ദിനപത്രം മുന്നോട്ട് വെച്ചത് അതിനെ നൂറ് ശതമാനം ശരിവെക്കുന്നതാണ്. നമ്മളും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എന്തു വെച്ചാൽ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഇതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും മുഖ്യമന്ത്രിയുടെയും പ്രതികരണം തേടുന്നതല്ലാതെ പി ജയരാജൻ പറഞ്ഞത് വാസ്തവമാണ്, ഇത് ഗൗരവതരമായി എടുക്കണമെന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാക്കളും തയ്യാറായിട്ടില്ല. ആഭ്യന്തര വകുപ്പിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ, ഇതിലെന്താണ് ശരി എന്താണ് തെറ്റ് എന്നത് ചോദിക്കുന്നതല്ലാതെ ഇതിനെ അംഗീകരിക്കാൻ, ഈ ഒരു അപകടാവസ്ഥ Kerala ത്തിൽ ഉണ്ട് എന്നത് ഏറ്റുപറയാൻ ഒരു കോൺഗ്രസ് നേതാക്കളും തയ്യാറായില്ലെന്നതും ശ്രദ്ധേയമാണ്. എന്തു തന്നെയായാലും ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനുള്ളിൽ ഇത് വലിയ ചർച്ചയായിരിക്കുന്നു. ഇതിനെ അംഗീകരിക്കാനും സാധിക്കുന്നില്ല. എന്നാൽ ഒരു സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിനെ പൂർണ്ണമായി തള്ളാൻ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വെച്ചൊട്ട് സാധിക്കുകയുമില്ല എന്നൊരു വലിയ അവസ്ഥയാണ്. നമ്മൾ ആദ്യ ദിനം തന്നെ പറഞ്ഞിരുന്നു, ഇതിനെ അംഗീകരിച്ചുകൊണ്ട് പൂർണ്ണമായും ഇത്തരം മതരാഷ്ട്രവാദികളെ എതിർക്കാനുള്ള തൻ്റേടം എം വി ഗോവിന്ദനും പാർട്ടിയും കാണിക്കുമോ എന്നത് നോക്കിക്കാണേണ്ട കാര്യമാണ്. അതിനുള്ള സാധ്യത വിരളമാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ കണക്ക് കൂട്ടിയിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന നിലപാടുകൾ. എന്നാൽ ഇതിനെ വളരെ ഗൗരവതരമായി കാണണമെന്ന് പി ജയരാജൻ പറഞ്ഞ വാക്കുകൾ ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. അതിൽ നിന്ന് പിന്നോക്കം പോകാൻ പി ജയരാജൻ തയ്യാറായിട്ടില്ല ഇതുവരെ എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ അല്പം ഉൾവലിഞ്ഞു, അത് പാർട്ടി സമ്മർദ്ദം കൊണ്ടാണെന്നതും നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പ്രദീപ് പിള്ള.
ശരി സുധീഷ്, വളരെ വ്യക്തമായ ഒരു സംഗതി. അഴിച്ചു വിട്ടിരിക്കുന്നത് ചെറിയ ഭൂതത്തെ അല്ല പി ജയരാജൻ. പി ജയരാജൻ ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്, ഉന്നം എന്താണ്, ഉന്നം ആരാണ് എന്നുള്ളത് ചർച്ചാ വിധേയം. പക്ഷേ മതരാഷ്ട്രവാദം, പൊളിറ്റിക്കൽ ഇസ്ലാം, ഹാഗിയ സോഫിയ, മുസ്ലിം ലീഗും സി പി എമ്മും കോൺഗ്രസും എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന, ചർച്ച ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്ന തുർക്കിയിലെ ഹാഗിയ സോഫിയ, അത് ദേവാലയമാണോ പള്ളിയാണോ മ്യൂസിയമാണോ തുറന്നു പറയട്ടെ. അക്കാര്യങ്ങളിൽ മൗനം സുധീഷ് പറഞ്ഞതുപോലെ വിഴുങ്ങുകയാണ്. അപ്പോൾ പി ജയരാജൻ തുറന്നുവിട്ട ഭൂതത്തെ പേടിച്ചിരിക്കുകയാണ് സി പി എം നേതൃത്വം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിൻ്റെ തുടർ റിപ്പോർട്ടുകളുണ്ടാവും, ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവും, ഇതിൻ്റെ ചർച്ചയുണ്ടാകും.